Gods Own TV-യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് ശുക്രൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 4:35 ശുക്രൻ രാശി മാറും. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ നാളും പേരും ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചിങ്ങൻ രാശിയുടെ ശുക്രൻ്റെ അനുഭവങ്ങളാണ്. ഉത്തരത്തിൻ്റെ 1, 2, 3, അത്തത്തിൻ്റെ 1, 2, 3, 4 പാദങ്ങളും ചിത്തിര അരയും ചേർന്ന ചിങ്ങൻ രാശിക്കാരുടെ ഫലമാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. മാനസികമായ സന്തോഷം ഇവർക്ക് കൂടും. മനസ്സിനെ അലട്ടിയിരുന്ന ദുഃഖങ്ങൾ മുഴുവനും ഇവർക്ക് മാറിക്കിട്ടും. നഷ്ടപ്പെട്ട് കരുതിയ സാമ്പത്തികം തിരികെ കിട്ടും. കൈമോശം വന്നു പോയ രേഖകൾ ഓർക്കാപ്പുറത്ത് കയ്യിൽ വന്നു ചേരും. മുന്നോട്ട് ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും. വിദ്യാർത്ഥികളുടെ പഠനം നല്ല രീതിയിൽ വിജയിക്കും. അവർക്ക് പഠനത്തിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. ഭാര്യാഭർത്താക്കന്മാർക്ക് ഒന്നിച്ച് ജോലി ചെയ്യാനുള്ള സാഹചര്യം വന്നു ചേരും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. തന്മൂലം ശമ്പള വർധനവുണ്ടാകും. മേലധികാരികളുടെ ഇഷ്ടത്താൽ ജോലിയിൽ സ്ഥാനക്കയറ്റം വന്നു ചേരും.
എടുക്കാതിരുന്ന തീരുമാനങ്ങൾ നല്ല രീതിയിൽ വന്നുചേരും. തൊഴിൽ ഉയർച്ച ഉണ്ടാകും. ബിസിനസ്സിന് വേണ്ടി സാമ്പത്തികം മുടക്കി ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുവരും. ചെലവ് കുറയ്ക്കാൻ വേണ്ടി ആവശ്യമില്ലാത്തവരെ സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് പറഞ്ഞുവിടാൻ നിർബന്ധിതരാകും. തുടങ്ങിക്കിടന്ന ബിസിനസ്സുകൾ പൂർത്തീകരിക്കും. കഷ്ടനഷ്ടങ്ങൾ ഇവർക്ക് മാറിക്കിട്ടും. വിദേശ ജോലിക്കാർക്ക് നല്ല സമയമാണ്. മാതാപിതാക്കളെ സ്വന്തം ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള അവസരം വന്നു ചേരും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഇടവരും. അന്നദാനം നടത്തും. നഷ്ടപ്പെട്ട് കരുതി എന്ന വിചാരിച്ചിരുന്ന റെക്കോർഡുകൾ നമുക്ക് തിരികെ കിട്ടും. പുണ്യസ്ഥലങ്ങളിൽ, പുണ്യ ക്ഷേത്രങ്ങളിൽ അഭിവൃദ്ധികൾ ചെയ്യാൻ വേണ്ടി പുതിയ പുതിയ വഴിപാടുകൾ നടത്തും. അതിന്റെ പ്രയോജനം ഇവർക്ക് തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നല്ല രീതിയിൽ വന്നു ചേരും. സഹോദരങ്ങളുമായി സ്നേഹത്തിൽ മുൻപോട്ട് പോകും. കുടുംബ കലഹങ്ങൾ വിട്ടുമാറും. കുടുംബ തർക്കങ്ങൾ മാറിക്കിട്ടും. പ്രണയനയുടെ അഭിപ്രായം മാനിക്കുന്നതിനാൽ പുതിയ ജോലി ലഭിക്കും. ജോലിയിൽ പ്രമോഷൻ കിട്ടും. ജോലിയിൽ അംഗീകാരം ലഭിക്കും. തന്മൂലം ശമ്പള വർധനവുണ്ടാകും. വീടിനടുത്ത് രണ്ടുപേർക്കും ജോലിക്കുള്ള അവസരം വന്നു ചേരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ഫോൺ വഴി നൽകുന്നതായിരിക്കും.
എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്കടുത്താണ് താമസിക്കുന്നത്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമ ജ്യോതിഷാലയം എന്നാണ്. ഫോൺ നമ്പർ 9947542179. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ നാളും പേരും ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.